MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നു. റേഷൻ മേഖലയിൽ നേരിടുന്ന വിഷയങ്ങൾ നിരവധി തവണ നേരിട്ടും അല്ലാതെയും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു തീരുമാനവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ മുഴുവൻ സംഘടനകളും യോജിച്ചുകൊണ്ട് സമരത്തിലേക്ക് നീങ്ങുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ ജൂലൈ 8, 9 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി റേഷൻ കടകളടച്ച് തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ രാപ്പകൽ സമരം നടത്തിയിരുന്നു. ഈ സമരത്തിലും അധികൃതർ കണ്ണു തുറക്കാത്ത സാഹചര്യത്തിലാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നത്.
സംസ്ഥാനത്തെ 14,000-ത്തിലധികം റേഷൻ വ്യാപാരികൾ വലിയ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഇതിന് പരിഹാരമുണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട നാല് ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗവൺമെൻറ്റിന് നിയമാനുസൃതം നോട്ടീസ് കൊടുത്ത് ഈ മാസം 8, 9 തീയതികളിൽ കടകൾ അടച്ചിട്ട് തിരുവനന്തപുരത്തെ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തിയത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഭരണപ്രതിപക്ഷ നേതാക്കന്മാരായ MLA-മാർ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കന്മാർ വന്ന് റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങൾ ന്യായമാണെന്നും അടിയന്തരമായി അത് പരിഹരിക്കണമെന്നും അത് പരിഹരിക്കുവാൻ ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകാമെന്നുമൊക്കെ പറഞ്ഞു പോയി. എങ്കിലും ദിവസങ്ങളേറെയായിട്ടും നാളിതുവരെ ഈ വിഷയം ചർച്ച ചെയ്യുവാൻ ഗവൺമെൻറ് ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കുവാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സമരം നടന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്, അവരോട് ചർച്ച ചെയ്തപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്, എങ്കിലും ഇനിയും ചർച്ചയ്ക്ക് തയ്യാറാണ്, 10-ാം തീയതിക്ക് ശേഷം അവരുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞെങ്കിലും ഇന്ന് 21-ാം തീയതിയായി. നാളിതുവരെ ചർച്ചയ്ക്ക് തയ്യാറാവുകയോ ഇതുപോലെ റേഷൻ വ്യാപാരികൾ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അറിവുള്ളതായി പോലും നടിക്കുകയോ ചെയ്യാത്ത നിഷേധാത്മകമായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഈ ഗവൺമെൻറ് ഇനിയും റേഷൻ വ്യാപാരികളെ അനിശ്ചിതകാല സമരത്തിലേക്ക് തള്ളിവിടുമോ എന്നുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, KTPDS act കാലോചിതമായി മാറ്റം വരുത്തുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി പരിഷ്കരിക്കുക, കിറ്റ് കമ്മീഷൻ വിതരണത്തിനുള്ള കോടതി വിധി നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ 14,300-ഓളം ചില്ലറ റേഷൻ വ്യാപാരികളും അത്രത്തോളം വരുന്ന സെയിൽസ്മാൻമാരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥ പലതവണകളായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണെങ്കിലും പരിഗണിക്കപ്പെടാത്ത സാഹചര്യമാണെന്ന് റേഷൻ സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി. 2018-ൽ നടപ്പിൽ വരുത്തിയ പാക്കേജ് പ്രകാരമാണ് ചില്ലറ റേഷൻ വ്യാപാരികളുടെ പ്രതിഫലം. ഇന്നത്തെ ജീവിത നിലവാരവുമായി ഒട്ടും പൊരുത്തപ്പെടാത്ത തുച്ഛമായ തുകയിൽ നിന്നും കടവാടകയും മറ്റും കഴിഞ്ഞ് ബാക്കി വരുന്ന തുക കൊണ്ട് സെയിൽസ്മാന്റേതടക്കം രണ്ട് കുടുംബങ്ങളാണ് കഴിഞ്ഞുകൂടുന്നത്. ദുസ്സഹമായ ഈ അവസ്ഥയിൽ നിന്നും കരകയറ്റുന്നതിനായി സെയിൽസ്മാന്റെ പ്രതിഫലം കൂടെ കണക്കിലെടുത്ത വേതനം, ഇൻസെന്റീവ്, കമ്മീഷൻ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു സാധാരണ ജീവിതം ഉറപ്പാക്കാനാവശ്യമായ മാസാന്ത മിനിമം വരുമാനം ഉറപ്പാക്കുന്ന തരത്തിൽ വേതന പരിഷ്കരണം നടപ്പാക്കണമെന്നാണ് ആവശ്യം.
സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, എല്ലാ വിഭാഗങ്ങൾക്കും പെൻഷനും കാര്യങ്ങളും ആനുകൂല്യങ്ങളും ഒക്കെ പ്രഖ്യാപിച്ചു. കേരളത്തിലെ റേഷൻ വ്യാപാരികളെ പാടെ അവഗണിച്ചു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങൾ മാർച്ചിലും കഴിഞ്ഞ മാസമൊക്കെ സൂചനാ സമരം നടത്തി. സൂചനാ സമരം കണ്ടു പഠിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ അനിശ്ചിതകാല സമരത്തിലേക്ക് സെപ്റ്റംബർ 1 മുതൽ ഒരു അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടി വരും. അതിന്റെ മുന്നോടിയായി അടുത്ത ദിവസം തന്നെ ഞങ്ങൾ കോർഡിനേഷൻ കമ്മിറ്റി വിളിച്ച് സർക്കാരിന് കത്ത് കൊടുക്കും. കാരണം ഇനിയും കാത്തു നിൽക്കാൻ റേഷൻ വ്യാപാരികൾ കഴിയും. എത്രത്തോളം അവഗണന നേരിടുന്ന ഒരു വിഭാഗം. കേരളത്തിലെ മുഖ്യമന്ത്രി യാത്ര നടത്തിയപ്പോൾ 140 മണ്ഡലങ്ങൾ നിവേദനം കൊടുത്തവരാ ഞങ്ങൾ. 140 നവകേരള യാത്രയിൽ 140 മണ്ഡലങ്ങൾ ഞങ്ങൾ നിവേദനം കൊടുത്തു. അതുകൂടാതെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടു സംസാരിച്ചു. എന്നിട്ട് പോലും 95 ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന, കേരളത്തിലെ 3.5 കോടി ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഈ വിഭാഗത്തെ എന്തിനാണ് അവഗണിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ ക്ഷേമനിധിയുടെ വിഷയമുണ്ട്, ഞങ്ങളുടെ വേതന പാക്കേജിന്റെ വിഷയമുണ്ട്, ഞങ്ങളുടെ കിറ്റ് കമ്മീഷന്റെ വിഷയമുണ്ട്, KTPDS act കാലോചിതമായി പരിഷ്കരിക്കണം എന്ന ആവശ്യം, ഈ മൂന്നാല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ ഈ സമരം ഒരു പക്ഷേ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകേണ്ടി വരും. ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഇനിയും സർക്കാരിന് സമയമുണ്ട്. ഈ 30-ാം തീയതിക്കുള്ളിൽ സർക്കാർ ഞങ്ങളെ വിളിച്ച് സംസാരിച്ച് ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സെപ്റ്റംബർ 1 മുതൽ.
സർക്കാർ വിഹിതമില്ലാതെ പ്രവർത്തിക്കുന്ന റേഷൻ വ്യാപാരി ക്ഷേമനിധി നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. ക്ഷേമനിധി ബോർഡ് വിളിച്ചു ചേർത്ത കാര്യക്ഷമമായ സർക്കാർ വിഹിതത്തോടെ ലൈസൻസികൾക്കും സെയിൽസ്മാൻമാർക്കും കുടുംബങ്ങൾക്കും വിദ്യാഭ്യാസ, ചികിത്സാ, പെൻഷൻ സൗകര്യങ്ങൾ ലഭ്യമാവുന്ന തരത്തിൽ ക്ഷേമനിധി പുനഃസംഘടിപ്പിക്കണമെന്നതാണ് മറ്റൊരാവശ്യം. വ്യാപാരികൾ ആവശ്യപ്പെട്ടിട്ടുള്ള വിധം ഭേദഗതികളൊന്നും KTPDSൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. കൂടിയ സോൾവൻസി, അനന്തരാവകാശ നിയമത്തിലെ അനാവശ്യമായ നിയന്ത്രണങ്ങൾ, ലൈസൻസ് അപേക്ഷകരുടെ നേറ്റിവിറ്റി തുടങ്ങിയ കാര്യങ്ങളിൽ വ്യാപാരി പ്രതിനിധികളുമായി ചർച്ച നടത്തി ആവശ്യമായ ഭേദഗതികൾ നടപ്പിൽ വരുത്തുന്ന കാര്യത്തിൽ നടപടിയുണ്ടാകണമെന്നുള്ളതാണ് മറ്റൊരാവശ്യം. 2018-ൽ അന്നത്തെ സ്ഥിതി അനുസരിച്ച് വിപ്ലവകരമായ ഒരു വേതന പാക്കേജ് നടപ്പാക്കുന്നതിൽ പ്രത്യേക താൽപര്യം അന്നത്തെ മുഖ്യമന്ത്രി എടുത്തതായും റേഷൻ വ്യാപാരി സംഘടനാ നേതാക്കൾ വ്യക്തമാക്കി.
കോർഡിനേഷൻ കമ്മിറ്റി എത്രയും പെട്ടെന്ന് യോഗം ചേർന്ന് ഭാവി കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും. ഈ മാസത്തിൻ്റെ അവസാനത്തിൽ തന്നെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ യോഗം ചേരും. കഴിഞ്ഞ രാപ്പകൽ സമരത്തിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തുകയും തുടർന്നുള്ള സമരപരിപാടികൾ എന്ത് വേണം എന്നാലോചിക്കുകയും ചെയ്യും. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികളുടെ വലിയ ഭൂരിപക്ഷത്തിൻ്റെയും ഏകകണ്ഠമായ അഭിപ്രായം അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് പോകണമെന്നുള്ളതാണ്. എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, റേഷൻ വ്യാപാരികളെ അനിശ്ചിതകാല കടയടപ്പ് സമരത്തിലേക്ക് തള്ളിവിടരുത്. ഓണക്കാലമാണ് വരാൻ പോകുന്നത്. ഓണക്കാലത്ത് റേഷൻ കടകൾ അടഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് ഭക്ഷ്യവകുപ്പിനായിരിക്കും എന്നുള്ള കാര്യത്തിൽ അത് സംശയമില്ല. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധി കാര്യക്ഷമമാക്കുക, സർക്കാരിൻ്റെ വിഹിതം ഉറപ്പുവരുത്തുക, KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, കുറ്റമറ്റ നിലയിൽ KTPDS act പുനരാവിഷ്കരിക്കുക.
NEWS bureau, Kochi.